ഇതിനകത്ത് അമ്മയുണ്ട്, ഇപ്പോൾ പ്രസവിച്ച കുഞ്ഞുണ്ട്, മൂത്ത കുട്ടിയുണ്ട്. ഒരു കുടുംബം ദേ ഈ കൂട്ടിനകത്ത് തിങ്ങിക്കൂടി കിടക്കുക. കണ്ടോ? ഒരുമയുണ്ടെങ്കിൽ ഒലക്കപ്പുറത്തും കിടത്താം. മൂത്ത കുഞ്ഞിൻ്റെ ആ കീ പള്ളക്കീഴയിലുണ്ട് ഇളയ കുഞ്ഞ്. കണ്ടോ? ഒരു വീട്, മൃഗമായാലും മനുഷ്യനായാലും ആർക്കായാലും ഒരു വീട് വേണം. പക്ഷേ സഹായവും സംവരണവും ഒന്നും മേടിച്ച് വീടുണ്ടാക്കാൻ നോക്കരുത്. അത് നിങ്ങളുടെ തലമുറ തലമുറയായാലും ആ നാണക്കേടും അവർക്ക് അവരങ്ങനത്തെ ആയിരുന്നു, അങ്ങനെ കൊടുത്തു ഇങ്ങനെ കൊടുത്തു എന്ന് പറയും. സറാഫ്തയിലെ വിധവയെ പോലെ ഒരു മാവിനുള്ള ഒരപ്പത്തിനുള്ള മാവുണ്ട്, അത് ചുട്ടു തിന്നിട്ട് ഞങ്ങൾ മരിക്കാനിരിക്കുകയാണെന്നാ പ്രവാചകനോട് ആ സ്ത്രീ പറഞ്ഞത്. കലത്തിലെ മാവ് കുറഞ്ഞുമില്ല, കലശത്തിലെ എണ്ണ കുറഞ്ഞുമില്ല, ദൈവം തരും എന്നോർത്ത് ക്ഷമിച്ച് സഹിച്ച് ജീവി.